തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ കൊടിയത്തൂർ പഞ്ചായത്തിൽ ഇരുമുന്നണികളുടേയും സീറ്റ് വിഭജനം പൂർത്തിയായി. യു ഡി എഫിൽ മുസ്ലിം ലീഗ് ഒൻപത് സീറ്റിലും കോൺഗ്രസ് എട്ട് സീറ്റിലും മത്സരിക്കും. രണ്ട് സീറ്റിൽ വെൽഫെയർ പാർട്ടിയും മത്സരിക്കും. എൽ ഡി എഫിൽ പതിനാറ് വാർഡുകളിൽ സി പി ഐ എം മത്സരിക്കുമ്പോൾ രണ്ട് വാർഡുകളിൽ സി പി ഐയും ഒരു വാർഡിൽ KERALA കോൺഗ്രസുമാണ് മത്സരിക്കുക.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇരു മുന്നണികളും സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത്. പതിനാറ് വാർഡുകളുണ്ടായിരുന്ന കൊടിയത്തൂരിൽ വാർഡ് വിഭജന ശേഷം പത്തൊൻപതായി വർദ്ധിച്ചിട്ടുണ്ട്. യു ഡി എഫിൽ മുസ്ലിം ലീഗ് ഒൻപത് സീറ്റിലും കോൺഗ്രസ് എട്ട് സീറ്റിലും മത്സരിക്കും. രണ്ട് സീറ്റിൽ വെൽഫെയർ പാർട്ടിയാണ് മത്സരിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി വനിതാ സംവരണമായതിനാൽ വാർഡുകൾ വെച്ചുമാറാനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള പതിനാറ് സീറ്റിൽ യു ഡി എഫ് പന്ത്രണ്ട് സീറ്റും വെൽഫെയർ പാർട്ടി രണ്ട് സീറ്റും സി പി എം രണ്ട് സീറ്റുമാണ് നേടിയിരുന്നത്. ഇത്തവണ മുസ്ലിം ലീഗിൽ പുതുമുഖ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസും ഇത്തവണ അധികവും പുതുമുഖ സ്ഥാനാർത്ഥികളെയാണ് പരിഗണിക്കുന്നത്. നിലവിലെ ഭരണസമിതിയിലെ ഒരാളൊഴികെ മറ്റൊരാളും ഇത്തവണ പഞ്ചായത്തിൽ മത്സരത്തിനുണ്ടാവില്ലെന്നാണ് സൂചന. ഇടതുമുന്നണിയിലും സീറ്റ് വിഭജനം പൂർത്തിയായിട്ടുണ്ട്. പതിനാറ് വാർഡുകളിൽ സി പി എം മത്സരിക്കുമ്പോൾ രണ്ട് വാർഡുകളിൽ സി പി ഐയും ഒരു വാർഡിൽ KERALA കോൺഗ്രസും മത്സരിക്കും. കൊടിയത്തൂർ പഞ്ചായത്തിന്റെ അഞ്ച് വർഷത്തെ വികസന നേട്ടങ്ങൾ ഉയർത്തി യു ഡി എഫ് പ്രചരണം നടത്തുമ്പോൾ പഞ്ചായത്തിലെ പോരായ്മകളാണ് ഇടതുമുന്നണി ചൂണ്ടിക്കാണിക്കുന്നത്. ചില വാർഡുകളിൽ ബി ജെ പി വോട്ടുകൾ ശക്തമാണെങ്കിലും U D F L D F മുന്നണികൾക്ക് വെല്ലുവിളി ഉയർത്താനാവുമോ എന്ന കാര്യം സംശയമാണ്. ചില വാർഡുകളിൽ ഇരു മുന്നണികളിൽ നിന്നും അകന്നു നിൽക്കുന്നവരും സ്വതന്ത്രനായി മത്സരിക്കുമെന്നാണ് സൂചന. Fasal Babu, news bureau, Mukkam.